8 വർഷം എന്ന് ഞാൻ പറയുമ്പോൾ ഗവൺമെന്റിന്റെ ആദ്യത്തെ ഒരു വർഷം പദ്ധതികൾ രൂപപ്പെടുത്തലാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ 9 വർഷം. 2021-ൽ അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി ഗവൺമെന്റ് കാലത്തും സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് തീരദേശ മേഖലയിൽ നമ്മൾ നടത്തിയത്. എന്നാൽ ഈ സമാനതയില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനം നടത്തുമ്പോഴും ഇന്ത്യയിൽ ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ മത്സ്യമേഖലയാണ് കേരളത്തിലെങ്കിലും ഇനിയും ഒരുപാട് കേരളത്തിലെ മത്സ്യമേഖലയുടെ വളർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ടാണ് വിവിധ തലത്തിലുള്ള കർമ്മ പദ്ധതികൾക്ക് ഫിഷറീസ് വകുപ്പ് രൂപം നൽകുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ടാണ് ഈ പറയുന്ന കേരള യൂറോപ്യൻ യൂണിയൻ കോൺക്ലേവിനെ ഞങ്ങൾ കാണുന്നത്. ഇതിനകം Finland, France, Hungary, Poland, Slovakia, Slovenia, Sweden, Denmark, Bulgaria, Austria, Malta, Spain, Italy, Netherlands, Belgium, Romania, Germany എന്നീ 17 യൂറോപ്യൻ രാജ്യങ്ങൾ ഉറപ്പായി പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങൾ അവരുടെ അറിയിപ്പ് വരും ദിവസങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിർലോഭമായ സഹായവും പിന്തുണയും സഹകരണവും ഇതിന് ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം, കേന്ദ്ര ഫിഷറീസ് വകുപ്പ്, കേന്ദ്ര പോർട്ട് ഡിപ്പാർട്ട്മെന്റ് അടക്കം നല്ല തരത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ പദ്ധതിയോട് യോജിച്ച് കൂട്ടായ ഒരു പ്രവർത്തനമായിട്ടാണ് നമ്മളിപ്പോൾ ഇതിനെ ഈ നിലയിലേക്ക് എത്തിക്കാൻ ഇടവരുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര മന്ത്രിമാർ, കേന്ദ്ര ഗവൺമെന്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ നയവിദഗ്ധർ, രാജ്യത്തും രാജ്യത്തിന് പുറത്തും കേരളത്തിലുള്ള വ്യവസായ പ്രമുഖർ, വ്യത്യസ്ത മേഖലയിലെ വിദഗ്ധന്മാർ അടക്കം 500-ഓളം പ്രതിനിധികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെയും ഭൂട്ടാനിലെയും യൂറോപ്യൻ യൂണിയൻ അംബാസഡർ ഹെർവ് ഡെൽഫിൻ, അദ്ദേഹമാണ് ഇത് യൂറോപ്യൻ യൂണിയന് വേണ്ടി ഓർഗനൈസ് ചെയ്ത് നേതൃത്വം കൊടുത്തത്. ഈ ചടങ്ങിൽ ഈ പരിപാടിയുടെ മൊത്തം മേൽനോട്ടം അദ്ദേഹമാണ്. മറ്റെല്ലാ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ അംബാസഡർമാർ തന്നെ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. അതത് രാജ്യത്തിന്റെ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. മുഖ്യ സംഘാടകനായി പങ്കെടുക്കുന്നത്.